ആത്മാവിൻ്റെ ശക്തി ചൊരിയണമേ. ഞങ്ങളെല്ലാം കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
മാനവികതയെ മഹത്വവൽക്കരിക്കുകയാണ് ആധുനിക വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യമെന്ന് bishop Mar Jacob Murickkan. Peruvanthanam Saint Antony's college ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികളുടെ ഉന്നത വിദ്യാഭ്യാസ ആരംഭത്തിന്റെയും ജ്ഞാനദീപ പ്രകാശനത്തിന്റെയും ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമൂഹത്തെ ശുദ്ധീകരിക്കുന്നതിനുള്ള ഉത്തരവാദിത്തം വിദ്യാർത്ഥികളിലാണ് നിക്ഷിപ്തമായിരിക്കുന്നതെന്നും സ്വയം ശുദ്ധീകരിക്കുന്നതിനൊപ്പം സമൂഹ ശുദ്ധീകരണത്തിനും വിദ്യാർത്ഥികൾ മുന്നിട്ടിറങ്ങണമെന്നും പ്രകൃതിയുടെ ആത്മാവിനെ തൊട്ടറിഞ്ഞുള്ള പഠനവും അവ പ്രായോഗിക തലത്തിൽ എത്തിക്കുമ്പോൾ വരും തലമുറയോടുള്ള കരുതലും നമുക്ക് പ്രകടിപ്പിക്കാനാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഞാൻ എവിടെ നോക്കിയാലും കാണുന്നത് ദൈവത്തിൻ്റെ സ്നേഹമാണ് എന്ന് പറഞ്ഞ ഒരു വിശുദ്ധൻ്റെ പേരിലാണ് ഈ കോളേജ് അറിയപ്പെടുന്നത്. സെൻറ്റ് ആൻ്റണി പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ എവിടെ നോക്കിയാലും ദൈവത്തിൻ്റെ സ്നേഹം കാണുന്നു. അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമ്മുടെ ഒരു വാക്കോ പ്രവൃത്തിയോ വഴി ആരുടെയും കണ്ണുനീര് ഈ മണ്ണിൽ വീഴരുത്. ഇത് പറഞ്ഞതാണ് ഈ കോളേജിൻ്റെ പേട്രൺ സെൻറ്റ് ആൻ്റണീസ്. അദ്ദേഹം ആൻ്റണി പറഞ്ഞതാണ്, നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമ്മുടെ ഒരു വാക്ക്, നമ്മുടെ ഒരു പ്രവൃത്തി വഴി ഒരു മനുഷ്യൻ്റെ പോലും കണ്ണുനീര് ഈ മണ്ണിൽ വീഴരുത്. മനുഷ്യൻ്റെ മാത്രമല്ല, ഒരു ജീവിയുടെയും വീഴരുതെന്ന് കൂടി അദ്ദേഹം പഠിപ്പിച്ചു. ഒരു മൃഗത്തെ പോലും നമ്മൾ വേദനിപ്പിക്കരുത്. അപ്പം ഈ ഒരു സത്യമാണ് ഈ ആൻ്റണി നൽകുന്ന ദർശനം. അത് നമുക്ക് ഇന്ന് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമ്മുടെ ഒരു വാക്ക്, നമ്മുടെ ഒരു പ്രവൃത്തി ഭൂമിയിൽ ആരുടെയും കണ്ണുനീരിന്, മനുഷ്യനായിക്കൊള്ളട്ടെ മറ്റ് ജീവികളായിക്കൊള്ളട്ടെ, എന്തിനാണ് അവരുടെ കണ്ണുനീര് ഈ ഭൂമിയിൽ വീഴിക്കാൻ നമുക്ക് ഇടയാക്കേണ്ടത്? ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ ഒരു ദർശനം നൽകുന്ന പേട്രൻ്റെ കോളേജിൽ പഠിക്കുന്ന കുട്ടികളാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെയും ജീവിതത്തിൽ ഇങ്ങനെയുള്ള നല്ല ബോധ്യങ്ങളുണ്ടാവണം. ഇവിടെ പഠിച്ചിറങ്ങുന്ന കുട്ടികൾ, വിദ്യാഭ്യാസമെന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുള്ള ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന, ഈശ്വരൻ നമുക്ക് നൽകിയിരിക്കുന്ന നമ്മുടെ സത്തയെ യഥാർത്ഥമാക്കി തീർക്കുന്ന ഒന്നാണ്.
പുതിയ ലോകം ജയിക്കുന്നവരുടേതാണെന്നും വിദ്യാർത്ഥികൾ തങ്ങളുടെ അഭിരുചിക്കനുസൃതമായ കോഴ്സുകൾ തിരഞ്ഞെടുത്ത് ജീവിത വിജയത്തിലേക്ക് സഞ്ചരിക്കണമെന്നും അധ്യക്ഷ പ്രസംഗത്തിൽ എം ജി യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലർ ഡോക്ടർ സിറിയക് തോമസ് അഭിപ്രായപ്പെട്ടു.
ഓറിയന്റേഷൻ പ്രോഗ്രാമുകളുടെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. സമ്മേളനത്തിൽ നിരവധി അവാർഡുകൾ നേടിയ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ആന്റണി ജോസഫ് കല്ലമ്പള്ളിയെ അനുമോദിച്ചു. കോളേജ് ചെയർമാൻ ബെന്നി തോമസ് ആമുഖ പ്രഭാഷണവും റവറന്റ് ഡോക്ടർ സെബാസ്റ്റ്യൻ കൊല്ലംകുന്നൽ അനുഗ്രഹ പ്രഭാഷണവും നടത്തി. പുതിയതായി പ്രവേശനം നേടിയ നാനൂറിലധികം വരുന്ന വിദ്യാർത്ഥികൾക്ക് മാർ Jacob Murickan, doctor Cyriac Thomas, reverend doctor Sebastian Kollamkunnel എന്നിവർ ജ്ഞാനദീപം പകർന്നു നൽകി. ചടങ്ങിൽ ഇന്റഗ്രേറ്റഡ് പ്രൊഫഷണൽ കോഴ്സുകൾക്ക് ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ സ്വർണ്ണപ്പതക്കവും മൊമന്റോയും നൽകി ആദരിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ആന്റണി ജോസഫ് കല്ലമ്പള്ളി, സെക്രട്ടറി ടിജോമോൻ ജേക്കബ്, സുവർണ രാജു എന്നിവർ സംസാരിച്ചു. പുതിയതായി പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾക്ക് പത്ത് ദിവസം നീണ്ടുനിൽക്കുന്ന ഓറിയന്റേഷൻ പ്രോഗ്രാമിൽ artificial intelligence, robotics, machine learning, cyber security ഉൾപ്പെടെ വിവിധ വിഷയങ്ങളിൽ വിദഗ്ധർ ക്ലാസുകൾ നയിക്കും. Team reporters, Mundakayam.